കൈ തുറക്കേണ്ടി വരും അച്ഛനെ, അതാണ്.
മേലെയല്ലേ?
എടാ. അല്ലാതെ.
സോഫേനെ.
സോഫേനെ ഉള്ളല്ലേ? ആ, നന്നായിക്ക്.
കൊണ്ടാട്ടുന്ന പപ്പ.
ആ. പപ്പടമുണ്ട്.
പപ്പടമുണ്ട്. രസം എന്താ അച്ചാറിന്റെ?
നമുക്ക് സാമ്പാർ അച്ഛനൊന്നും കേൾക്കൂല പക്ഷെ.
എടുക്കട്ടെ. എന്ത് രസമാണ്.
ഒന്ന് വെണ്ടയിലും.
ഇല്ല. ഏ?
അച്ഛൻ വേണ്ടാന്നല്ലേ പറഞ്ഞെ? ഞാൻ തന്നെ എടുത്ത ട്രൈ.
ഞാൻ വെണ്ടയും കായും ഭയങ്കര വ്യത്യാസമുണ്ട്. ഈ കേൾക്കുന്നതിന് ഇത്ര ഡിഫറൻസ് വന്നേ.
എന്റെ തലയിൽ ഓടിയത് പഴത്തിന്റെ ഷേപ്പ്.
ഡാ, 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 ഡാ. തിന്നൂട്രാ.
പപ്പടം ഇട്ടെന്ന്.
അങ്ങോട്ടല്ല, അങ്ങോട്ടാക്കിട്ടോ.
ഇത് കടിക്കാൻ പറ്റുന്നില്ല.
ഇരിക്കാതെ.
ആ, എന്ത് ക്യൂട്ടാ. So squishy, squishy. So squishy, squishy. Squishy, squishy, ആയി, സ്ക്വിഷി.
കളിക്കില്ല ആരിഷേ.
നല്ല ടേസ്റ്റ്.
അല്ല, എനിക്കെന്താ വേണ്ടേ?
എന്തുകൊണ്ടാ?
ഹലോ. പച്ചടി വേണ്ടേ? ഏ?
ഇത് വലിയ
പച്ചരി ബാക്കിയാവോ ഇനി? കേട്ടാ?
ഇനി ബാക്കിയാവും.
ഏ? എന്താ, തണുപ്പുണ്ടാ? തണുപ്പുണ്ടാ? കുട്ടി മതിയായതാ?
ഈ മീൻ ഞാൻ
ഏ? ഏത്? കൂട്ടി മതിയാവുന്നതാ?
പുളിപ്പ് കൂടി വന്നു.
കൂടിയാ?
ഉപ്പല്ല പുളിപ്പ്.
പുളിപ്പ് കൂടിയോന്ന്.
നിങ്ങളല്ലേ പറഞ്ഞ?
ഞാൻ ചേന വന്നത് അച്ചാറാണ് കേട്ടാ.
ഇച്ചിരിയാ.
ആ, മതി. കുറച്ച് സേരം പറ്റി ഇഷ്ടം നോക്കാനാ.
അമ്മ, നിങ്ങളോടല്ലേ പറഞ്ഞ ക്യാരറ്റ് ഇല്ല, എനിക്കെന്തിന് ക്യാരറ്റ്?
ക്യാരറ്റ് വേണ്ട എനിക്കിപ്പോ.
അല്ല, ക്യാരറ്റ് എങ്ങനെ കിട്ടും?
ഞാൻ പറഞ്ഞില്ലേ, ഇതിന്റെ അകത്ത് ഇത് ഞാൻ വേറെ കുറച്ചും എടുത്തേ.
ഇതിനകത്ത് ഇത് പുതിയ ഇതിന്റെ
നാളെ എനിക്ക് വേണ്ട സാധനം കിട്ടിയല്ലോ.
എന്നാലും എന്റെ വായിൽ കേൾക്കണം നീ.
നിങ്ങൾ പറയുന്നത് നല്ല രസല്ലേ?
ഓ, ഭയങ്കര രസമാണ് കുഞ്ഞാ.
അയ്യോ.
കേട്ടാ കുഞ്ഞാ.
എന്തിനാ?
ഇവിടെ സോയക്കറിയാ.
സോയക്കറിയാ?
കുറച്ച് സാമ്പാർ എടുത്തു. അബിക്ക് സാമ്പാർ ഇഷ്ടമാണല്ലോ. സാമ്പാറിൽ പുളിക്കുന്നുണ്ടല്ലോ. സാമ്പാർ ഇങ്ങനെ ഒഴിച്ച് കൂട്ടും എല്ലായിടത്തും. അതെന്താ?
വെള്ളം പോലെ ആയിരിക്കും.
ആ, ചെക്കന് ചോറ് കുറച്ച്. ഏ?
എല്ലാം കുറച്ചായിട്ട്. ഓന് കുറേ വേണം.
സാമ്പാർ കുറേ കഴിയും. സാമ്പാർ കുറേ വെച്ചോ.
രസമുണ്ടോ?
ചതച്ച് തിന്നണം, ചതച്ച്.
മീൻകറി വേണമല്ലോ. അതിൻ്റെ മുളകിടാം.
നാളെയാ.
സാമ്പാറും പഴം. ഞാൻ എടുക്കാണ്ട് എടുത്ത് വെച്ചിട്ടുണ്ട് കുറച്ച് പാത്രത്തിലാക്കിയിട്ട്.
സൗണ്ട് കേൾക്കുന്നു, സൗണ്ട് കേൾക്കുന്നുണ്ട് നല്ലോണം.
എന്റെ കൈ ചെറുതായിട്ടില്ലേ? ഇവൻ കുഴച്ചിട്ട് കുഴച്ചിട്ട് എല്ലാം ഇങ്ങനെ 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 പോയി പോയിക്കോളും.
ഉം.
കയ്യെന്താ ഞാൻ?
ഏ?
കുഴച്ചിട്ട് കൈ കടന്നു പോയി.
ഉള്ളിപ്പേരി വേണോ? പക്ഷേ നിങ്ങൾ ഉള്ളിപ്പേരി വെച്ചിട്ടില്ല.
ഞാൻ തിന്നു.
എവിടോ?
ആ.
ഉള്ളിപ്പേരി വേണോ?
ആന്നു.
ഉള്ളിപ്പേരി വേണോ?
ഓന് വേണം.
ഒന്നും മര്യാദക്ക് അറിയില്ല. സൈഡോട്ടാക്ക് ചോറുള്ള.
അല്ല, അപ്പൊ
എവിടെ ഇടണ്ടേ?
മാങ്ങാച്ചാർ വേണോ?
മാങ്ങാച്ചാറ് വേണോ കുഞ്ഞിന്?
ഇപ്പൊ അതിലല്ലേ ഏറ്റവും കൂടുതൽ ചീത്ത കിട്ടിയ അതാണ്.
ഏ?
നിങ്ങൾ എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ യെസും ഇല്ല, നോ ഇല്ല.
തീർന്നത് ഞാൻ നാളത്തേക്കും വെക്കണ്ടേ?
എന്തെന്ന്?
അരിപ്പേരി.
അത് വേണേ വെക്കാലോ.
ആ, നാളെ വെക്കണ്ടേ?
നാളെ നാളെ കർമൂസുപ്പേരി.
ഏ,
സമോസ ഉണ്ടോ?
അബേന് ഇഷ്ടമല്ല കർമ്മ.
നമുക്കറിയില്ല.
ഇത് കഴിഞ്ഞ കോരി തന്നെ.
എന്തെന്ന്?
ഇത്
അരിപ്പേരി അതിനകത്തുള്ള വാടിയത്.
ഏ?
ആ,
ബാക്കിയുള്ള ഉപ്പേരി എല്ലാം ഇട്ട് തരണേന്ന്.
ആ, ഇട്ടോക്ക്.
കോരി എടുത്തിട്ട് അരി സ്പൂണിലെല്ലാം എടുക്കും.
ആ.
ഞാൻ അത് തിന്ന്.
ഇത് കോരി കൊണ്ടുവന്നു. തക്കാളിയെല്ലാം ഇതിനകത്താ.
ഏ?
തക്കാളി ഉണ്ടാവില്ല ഇതിനകം.
ഞാൻ തക്കാളി കാണാറില്ലല്ലോ.
എന്തിന്?
സാമ്പാർ.
തക്കാളി ഉടഞ്ഞു പോന്നേ. തക്കാളി വേണമെങ്കിൽ.
വേണ്ടേ? എനിക്ക് ഇഷ്ടമുള്ളത് സാധനമാണ്.
ഓന് ഇഷ്ടമുള്ളത് വെള്ളരി,
ഉം.
ക്യാരറ്റ്, മുരിങ്ങ, വെണ്ട. വെണ്ട ഇഷ്ടമാണ്.
ഉം.
പിന്നെ കർമൂസ് ഉപ്പേരി, ഉള്ളി ഉപ്പേരി.
ബീഫ് തിന്നു ആവശ്യം.
പിന്നെ ഈ മുട്ട എനിക്ക് മഞ്ഞ ഇഷ്ടമാണ്. മഞ്ഞല്ല, ആ, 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 മഞ്ഞ.
ഇത് ഇനി രണ്ടെണ്ണം.
അമ്മേനെ വെള്ളം തരട്ടാ കുട്ടനെ?
പിന്നെ ആലോചിച്ചിട്ട് മുട്ട തീരെ ഇഷ്ടമാണ്.
എന്നെടുക്കതാ.
ആ.
എന്നിട്ട് മുട്ട ഇഷ്ടമല്ലാത്ത ആൾക്കാർക്കല്ലതാ വേണോ?
നേരത്തെ തീരെ മീൻ ഇഷ്ടമല്ല.
അനധിക്ക് ഇഷ്ടമല്ലല്ലോ.
ഇത് കുട്ടൻ രസമുണ്ടല്ലേ? ചോയക്ക് ചോയ.
ചീക്കൊന്നുമില്ലല്ലോ.
ഇല്ലല്ലേ? പക്ഷേങ്കിൽ എനക്കൊന്നാ ആ കറുപ്പ് കണ്ടില്ലേ അതിനകത്ത്? പക്ഷെ അനൂസ് പറഞ്ഞു ടേസ്റ്റ് ഉണ്ട് പൊരിച്ചിട്ട്. ഞാൻ വെച്ച് പോക്കായിരിക്കും.
കാരണം വെച്ചാൽ മഴയല്ലേ? മഴ വെച്ചാൽ ഫുള്ള് വെള്ളത്തിന്റെ അകത്ത് എടുത്തിട്ട്.
ആ, അതായിരിക്കും എന്നാൽ. അതിന്റെ അകത്ത്
ഞാനൊന്നുമില്ലല്ലോ.
അതിൽ മുട്ട എടുത്തതിന്റെ ഇതാക്കുള്ളത്.
മീന
ഇനി മീനുണ്ടാവുന്നല്ലേ?
അല്ല, പ്ലേറ്റ്.
മീൻ മീൻ പൊരിച്ച മീൻ.
ഉം.
മീൻ അതിൻ്റെ അകത്തല്ല മോനെ.
പ്ലേറ്റ്. മീൻ അതിനകത്തല്ലേ, എനിക്കറിയാം. പ്ലേറ്റിൽ മീനാണെങ്കിൽ ഇതിനകത്ത് വെക്കോ?
അച്ചാർ വേണോ? മാങ്ങ അച്ചാർ വേണോ?
ഓ, പോയി.
എന്താ?
ഈച്ചപ്പണ. ഏ, പച്ചടി പോയില്ലേ?
പച്ചടി പോയി.
ബേ.
എല്ലാവർക്കും കൊതുവിന് ഇഷ്ടം.
എല്ലാവർക്കും കൊതുവിനെ ഇഷ്ടമാണ്.
ആ.
കൊതുവിനെ എല്ലാവരും ഇഷ്ടമായിരിക്കും.
അല്ല, കൊതുക് കുടിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവില്ല മോര്.
കൊതുവിനെ എല്ലാവരും ഇഷ്ടമായിരിക്കും.
എന്നാ നമ്മൾ കുടിച്ചിട്ടുണ്ടായി മരുന്ന്. അല്ല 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 അല്ല, ഞാൻ പറഞ്ഞു മനസ്സിലായി.
എന്തെന്ന് ഇനി പറയുന്നേ?
എന്നെ അറിയുന്നേ.
ഏ?
ഓനറിയില്ല. ഓൻ തുടങ്ങി വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും.
എന്താ ഇനി പറയാൻ ഉദ്ദേശിച്ചേ? കറി എന്നാ ഉദ്ദേശിച്ചേ? അത് പറ.
ഓന് ഒരു വഴിയല്ല, ഒരു 10 വഴിയുണ്ട്. ഓൻ തുടങ്ങുന്നത് എവിടുന്നാ മാത്രമേ അറിയുള്ളൂ.
ചോറുന്ന് ചോറുന്ന്.
എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് എത്തും.
ഇനി നിന്നോ.
ഓൻ അച്ഛമ്മേനെ പോലെ പറഞ്ഞു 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 വേറെ വഴിക്കെത്തും.
കൊതുക് ഇഷ്ടല്ലേ? ചോര ഒഴിക്കാൻ ഇഷ്ടല്ലേ?
ആ, കൊതുവിന്.
ചോര ചോര ഒഴിക്കുമ്പോ നമ്മളിവിടെ അടുത്ത് ഒന്ന് അടിച്ചു. നമ്മളെല്ലാം അടിക്കുന്ന ആളല്ലേ? നമ്മളെല്ലാം കൊതുവിനെ അടിക്കുന്ന ആളല്ലേ? അതുകൊണ്ടല്ലേ കൊതുവിനെ.
എന്റെ അനിയത്തി അടിക്കൂല. ഫൂ ഊതുവായി. എന്റെ അനിയത്തി അടിക്കൂല കൊതുവിനെ. കൊതു കുഞ്ഞ് കുടിച്ചോന്ന് പറയും ചോര.
പിന്നെ വെറുതെ
ഒരു ഒരു ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുന്ന.
ഇതൊക്കെ
ഡൊണേറ്റ് ചെയ്യുന്നേ.
ആ, ഇങ്ങനെ നോക്കി കുത്തിരിക്കും.
കൊതുക്ക് ചോര കുടിച്ച് നല്ല സുഖ. ഞാനൊന്ന് അടിച്ചു വേണം.
ഇഞ്ച കൊതു കുത്തിയാല് കൊതുവിന്റെ സൂചി ഒടിഞ്ഞു, എല്ലിലാ കൊണ്ടുപോയി കുത്തുക.
എന്തായാലും ഞാൻ അടിക്കും. ഒന്നൊന്ന് ഒന്നിങ്ങനെ ഇങ്ങനെ ഉണ്ടോ ഒന്ന്.
നീ ചോറുന്നോ?
ഇങ്ങനെ തിന്നോ.
മഴ കഴിഞ്ഞോ?
മാങ്ങയുണ്ട്, പഴുത്തോന്ന് എനിക്കറിയാം.
ഞാൻ വിചാരിച്ചു മഴ കഴിഞ്ഞു.
അടുത്ത ആഴ്ച സ്കൂൾ തുറക്കൂ.
ഏ?
രണ്ടിനും അടുത്ത അടുത്ത.
ഇല്ല, രണ്ടിനും ഇല്ല. 9-ാം തീയതി.
കുറേ.
അബിക്കുണ്ട്, അബിക്ക് തുറക്കുന്നുണ്ട്.
നല്ലതല്ല ഇതെന്ത്?
ഞാൻ ലീവ് ഒഴിവാക്കാരോ സ്കൂളിൽ നിന്ന്.
അല്ല, മെസ്സേജ് വന്നു, ഇനിയൊന്നും മാറ്റമൊന്നുമില്ല.
ഇത്.
ആന്നില്ലേ?
സ്കൂളിൽ മെസ്സേജല്ലേ?
അതന്നെ.
മാറ്റം തോന്നുന്നവരെ മാറ്റും.
പത്ത് പത്ത്.
അതാ മെസ്സേജ് ഒന്നുമില്ല.
നടക്കൂ.
ആ.
ഇല്ലേ മോനെ, ഇല്ലേ മോനെ, മോൻ തിന്നു.
എന്താ?
വാട്സാപ്പിലെ മെസ്സേജാ. അത് അവർ ഡിലീറ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുണ്ടെന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? പ്രൂഫ് ഇല്ലല്ലോ.
പ്രൂഫില്ലല്ലോ, എന്ത് ചെയ്യാനാ?
എന്ത് ചെയ്യാൻ?
ഇനിയിപ്പം ചോദിന്നോ?
സ്കൂൾ ഇന്നല്ലേ നാളെ തുറക്കും. എന്തായാലും ഇനി പോണമെന്ന് കേട്ടില്ലേ?
അല്ലേ?
സ്കൂളിൽ പിന്നെ പോണ്ടേ? പഠിക്കണ്ടേ? അവന് വലിയ ആളാവണ്ടേ? ജോലി വേണ്ടേ?
വലിയ ആളാവാൻ സ്കൂളിൽ പോകേണ്ട ആവശ്യമില്ല.
അതന്നെ.
ജോലി വേണ്ടേ?
ജോലി കിട്ടണമെങ്കിൽ പൈസ വേണമെങ്കിൽ.
ജോലി വേണ്ടേ? എന്നാ പൈസ വേണ്ടേ? എനിക്ക് ഓടി കാറെല്ലാം വാങ്ങണ്ടേ?
അതിനും വലിയ വേറെ വഴികളുണ്ട്.
നീ
ഇൻവെസ്റ്റ് ചെയ്യാൻ പൈസ ഉണ്ടെങ്കിൽ പഠിച്ചെന്തെങ്കിലും
അതിന് പൈസ മതി. അതിന് പൈസ
ഇവളില്ലേ, ഇവളൊന്നൊന്നര
നല്ലൊരു ബിസിനസ് നടത്താം.
അതിന് പൈസ മതി, ജോലിയുണ്ടോ?
ഇല്ല കേട്ടാ.
പൈസ മതി.
പൈസ വേണമെങ്കിൽ എന്താ ചെയ്യും? എങ്ങനെ വരും?
പണിയെടുക്കണം.
കൂലിപ്പണിയാ.
കൂലിപ്പണി.
എല്ലാ പണിയും എടുക്കണം.
അമ്മ.
എല്ലാ പണിക്കും അതിൻ്റെതായ ഡിഗ്നിറ്റി ഉണ്ട്.
ഓ, എന്നാ പാക്ക് ചെയ്യാം.
അന്നത്തെ
ഞാൻ ചെയ്തിക്കല്ലോ.
ബി.
എന്താ ചെയ്ത സമയത്ത് ആ നല്ല മോളാ,
ഒരു ദിവസം ചെയ്ത്.
ഉം.
നല്ല മോളാ. ചെയ്ത് തീർന്നു കഴിഞ്ഞാ പിന്നെ ചെയ്തിട്ടില്ലെങ്കിൽ
വാവേ, വേത്ത് തിന്നോട്.
എനക്ക് തീർന്ന് കയ്യണ്ടേ?
എന്റെ ഭർത്താവിനെ നടക്കുന്നുള്ളൂ.
ചെയ്യുന്ന എനിക്ക് പണിയേ ഇല്ലു. വല്ലാത്ത സംഭവം.